ആദ്യമായിട്ട് ജയറാമിന്റെ മിമിക്രി വേദിയിൽ നിന്ന് മലയാള സിനിമയിലെത്തിയ ശ്രീ ജയറാമിന്റെ ശബ്ദം.
അപ്പോ ജയറാം ഏട്ടന്റെ ശബ്ദമാണ് ആദ്യമായിട്ട് സജി അനുകരിക്കുന്നത്. നല്ലൊരു കൈയടി കൊടുക്കാം ജയറാം.
എന്തിഷ്ട അധികം വേഷം കെട്ട് കാണിക്കല്ലേ, പെൺപിള്ളേരെ വശീകരിക്കുന്ന എന്റെ കഴിവ്. അതിന്റെ പേര് പറഞ്ഞിട്ട് നീ എന്റെ ഭാര്യയെ വശീകരിക്കാൻ സംശയമുണ്ടോ? അടിച്ച് നിന്റെ മുള്ളാണി ഞാൻ എടുക്കും. എടി പവിഴം, ഒരാഴ്ചക്കുള്ളിൽ നിന്നെ കെട്ടി മേലപ്പറമ്പിലാക്കിയില്ലെങ്കിലേ എന്റെ പേര് ജഗേഷ് എന്നല്ല. വണ്ടിയെട് മാഷേ, വണ്ടിയെട്. അയ്യോ ചെല്ല് ചെല്ല്.
ഞാൻ കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ ഒന്ന് അവതരിപ്പിക്കുകയാണ് രാജേഷ്.
ഓക്കെ
അതിനു മുമ്പ് ഒരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. ഇതൊരു കോമഡി പ്രോഗ്രാം മാത്രമായിട്ട് കാണുക, യാതൊരു രാഷ്ട്രീയ വൈരാഗ്യത്തോടും കൂടി എന്നെ കാണരുത്.
ഓക്കെ, തീർച്ചയായും.
ഉമ്മൻചാണ്ടി സാറ് പല തിരക്കുകൾക്കും ഇടയ്ക്ക് റിയാലിറ്റി ഷോയിലൊക്കെ ജഡ്ജായിട്ടൊക്കെ പോവുകയാണെങ്കിൽ, പോയില്ല ആണെങ്കിൽ അദ്ദേഹം തിരക്കിനിടയ്ക്ക് ചിലപ്പോൾ പാട്ടൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല.
ആ ആ
അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഒരു കുട്ടി കയറി നിന്നിട്ട് അമീർ ഖാന്റെ ഗജനി എന്ന ചിത്രത്തിലെ പാട്ട് പാടുന്നു, മേരിയ ദൂരി പ്യാസ് പ്യാസ് എന്നുള്ള പാട്ട് പാടുന്നു.
ആ
ഈ പാട്ട് കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ജഡ്ജ്മെന്റ് എങ്ങനെയായിരിക്കും?
ഓക്കെ ഓക്കെ ഓക്കെ,
അതായത് ആ കുട്ടി വളരെ മനോഹരമായിട്ട് തന്നെ പാടി. പക്ഷെ ഒരു കൺഫ്യൂഷൻ ഉള്ളത് മറ്റൊന്നുമല്ല, മേരിയദൂരി പ്യാസ് പ്യാസ്, മേരിയദൂരി പ്യാസ് പ്യാസ് എന്ന് പറഞ്ഞു. മേരി എന്താണ് ഊരിയതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാകാത്തത് കൊണ്ട് ഒരു മാർക്ക് പോലും കൊടുക്കാൻ സാധ്യമല്ല.
അടിപൊളി സന്തോഷം. ഓക്കെ, ആ
ഇനി ഇദ്ദേഹത്തിന്റെ ഒരു സൗണ്ട് ലൈഫ് വോയിസ് ഉണ്ട് അദ്ദേഹത്തിന്, ഏഷ്യ ഇന്റർവ്യൂസിനൊക്കെ എടുക്കുന്ന വോയിസ്.
അതെ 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 അതെ, ആ
അത് ഈ മെട്രോയെ പറ്റി ഈയിടെ ഇതിനകത്ത് ACBക്കകത്ത് ഞാൻ കണ്ടപ്പോൾ അതിനകത്ത് ഒരാൾ ചോദിച്ചു, സാറേ എമർജിംഗ് കേരളയെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു.
ആ ആ ആ ആ മറുപടി.
അപ്പം അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം.
ഓക്കെ,
അതായത് കേരളത്തിൻ്റെ പരമാവധി സാധ്യത പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എമർജിങ് കേരള പോലുള്ള പദ്ധതികൾ ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ കേരളത്തിൽ നിന്നും നമ്മളെ വിട്ടുപോയ വിദേശികളായിട്ടുള്ള എല്ലാവർക്കും ഇവിടെ വരാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അദ്ദേഹം ഉമ്മൻചാണ്ടി സാറിന്റെ രണ്ട് വ്യത്യസ്ത ശബ്ദം അനുകരിച്ചു. അപ്പൊ നമുക്ക് മലയാള സിനിമയുടെ സൂപ്പർ ആക്ഷൻ ഹീറോ സുരേഷ് ഗോപിയുടെ രണ്ട് വ്യത്യസ്ത ശബ്ദം അനുകരിച്ചാലോ?
തീർച്ചയായിട്ടും.
പ്രിയമുള്ളവരെ, സുരേഷ് ഗോപി നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ലാലേട്ടൻ അഭിനയിച്ച 20-ാം നൂറ്റാണ്ടെന്ന ചിത്രത്തിൽ ശേഖരൻകുട്ടി എന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഇതാ ശേഖരൻകുട്ടി എന്ന കഥാപാത്രത്തിലെ ഒരു ഡയലോഗുമായി ശ്രീ സുരേഷ് ഗോപി. എന്തുണ്ടായിരുന്നു സ്വന്തമെന്ന് പറയാൻ? 5 സെന്റ് സ്ഥലം ഒരു ഓലപ്പരയല്ലാതെ ഇഞ്ചക്കാട്ട LP സ്കൂളിലെ കേവലം ഒരു വാദ്യാർക്ക് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയായപ്പോ ഇതൊക്കെ സഹിക്കണമെന്ന് അറിയാൻ പാടില്ലായിരുന്നോ? അന്ന് ശേഖരൻകുട്ടിയെ വേണമായിരുന്നു. എന്നിട്ടിപ്പോ സാഗർ, you regret. 32 ചേരിക്കാരുടെയും ആ പത്രക്കാരി പെണ്ണിന്റെയും പിൻബലത്തിലാണ് നീ ഇതൊക്കെ പറയുന്നതെന്ന് എനിക്കറിയാം. നാളെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ അവർ നിന്നെ തള്ളിപ്പറയും, സൂക്ഷിച്ചോ. കയ്യടിയില്ലേ?
കയ്യടിയുണ്ട്. ഇനി അടുത്തതാണ് സുരേഷ്.
അടുത്തത് നമുക്കറിയാം, മലയാളികളുടെ പ്രിയ ചാനലായ ഏഷ്യാനെറ്റില് കോടീശ്വരൻ എന്ന ഗെയിം ഷോയിലൂടെ സുരേഷ് ഗോപി പ്രത്യക്ഷപ്പെട്ടു.
ആ
ആ പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഇതാ കോടീശ്വരൻ എന്ന പ്രോഗ്രാമിലൂടെ ശ്രീ സുരേഷ് ഗോപി. ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം, ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ ആ ഉത്തരമായിരിക്കും നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്നത്. ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന എൻ്റെ ഒരൊറ്റ ചോദ്യമാണ് എൻ്റെ ജീവിതം മാറ്റിമറിച്ചു. അതുപോലെ ഈ ഒരൊറ്റ ഉത്തരവും നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ, മുറ്റത്തൊരു മൈന. സുരേഷ് തിരിഞ്ഞു നോക്കി. സുരേഷ് തിരിഞ്ഞു നോക്കിയപ്പോ കണ്ടത് ഏത് പക്ഷിയാണ്? എ കഴുകൻ, ബി അടക്കാക്കിളികൾ, സി മൈന, ഡി കുരുവി. ഉത്തരങ്ങൾ എത്രയും പെട്ടെന്ന് SMS ചെയ്യും. Just don't miss it. നിങ്ങൾക്കുമാകാം കോടീശ്വരൻ. ആരും നിസ്സാരനല്ല. Then ശുഭരാത്രി, സുഖരാത്രി, then good night.
അടിപൊളി. അപ്പോ രണ്ടുപേരും വളരെ ഗംഭീരമായിട്ടാണ് പറഞ്ഞത്. ഞാനും പരിപാടിക്ക് വന്നാണ്, ഒരു സ്റ്റാർ ഞാനും പറയും.
ആ കണ്ടോ, തീർച്ചയായിട്ടും രാജേഷ് സ്റ്റാർ കേൾക്കണമെന്ന് എല്ലാവർക്കും കൂടെ വളരെ ആഗ്രഹമുണ്ട്.
ഞാൻ ഒരു സ്റ്റാർ. ഓക്കെ, കോട്ടയത്തുകാരൻ നാടകാചാര്യൻ NN പിള്ളയുടെ പുത്രൻ ശ്രീ വിജയരാഘവൻ.
മോനെ കള്ളം പറഞ്ഞടാ പുല്ല്. ആഹാ, ദാ നീ വിരല് കണ്ടോടാ, ദാ കണ്ടോന്നാ കാട്ടിൽ കയറി കൊമ്പനാരുടെ കണ്ണി വെടി പൊട്ടിക്കുന്നോടാ കറിയാച്ചൻ. നിനക്കറിയില്ല, നീ കൊണ്ടുപോയത് കറിയാച്ചന്റെ മോനെയാ. അവന്റെ ദേഹത്ത് ഒരൊറ്റ തുള്ളി മണ്ണ് വീണ. അമ്മയാണോ സത്യം, നിന്റെ ഈ പടലിക്ക് വേണ്ടി തല കാണത്തില്ലടാ പറയുന്ന കറിയാച്ചനാ. ചേറാടി കറിയാൻ വരട്ടെ.
Thank you. ഇനി നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ മറ്റൊരു മുഖം കാണാം. ആട് തോമയായിട്ട് എത്തുകയാണ് ലാലേട്ടൻ. അത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു നമ്മുടെ പ്രിയങ്കരനായ താരം അബി ചങ്ങനാശ്ശേരി.
പാടിക്കുളിക്കും പരൽമീൻ കണ്ണുള്ള പെണ്ണേ കാക്കക്കരുമ്പി മാടി വിളിക്കുന്നു മാറത്തെ മാമ്പുള്ളിച്ചുണങ്ങ് പുള്ളിച്ചുണങ്ങ്.
കണ്ടാലോ നല്ല കാച്ചിയ കാരിരുമ്പ്, നെഞ്ചിന്റെ ഉള്ളിൽ തേൻ കരിമ്പ്. കണ്ടാലോ നല്ല കാച്ചിയ കാരിരുമ്പ്, നെഞ്ചിന്റെ ഉള്ളിൽ തേൻ കരിമ്പ് പുത്തൻ ഞാറ്റുവേല.
കൊഞ്ചടി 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 ഞാറ്റുമുത്തേ.
Thank you Abi. വീണ്ടും സന്തോഷ്. അടുത്ത ആരാണ് ചെയ്യുന്നത്?
രാജേ, മോഹൻലാല് വന്നുപോയി. ഇനിയിപ്പോ അടുത്തൊരു സ്റ്റാറിനെ ചെയ്തിട്ടേ കാര്യമുള്ളൂ അല്ലേ?
തീർച്ചയായും.
അതായത് പാലയുടെ മാണിക്യം, കേരളത്തിന്റെ ബഹുമാനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എം മാണി സാറിനെ നിങ്ങൾക്കായിട്ടൊന്ന് അവതരിപ്പിക്കുകയാണ്. പാലയുടെ മാണിക്യം മാത്രമല്ല, നമ്മുടെ കേരളത്തിന്റെ മൊത്തം മാണിക്യമാണ് അദ്ദേഹം.
തീർച്ചയായും.
പക്ഷേ പലപ്പോഴും അദ്ദേഹം ബഡ്ജറ്റുകൾ അവതരിപ്പിക്കുമ്പോൾ പരക്കെ ആക്ഷേപമുണ്ട്, മാണി സാറെല്ലാം പാലായിക്ക് കൊണ്ടുപോയി, മാണി സാറെല്ലാം പാലായിക്ക് കൊണ്ടുപോയി എന്ന്.
അതെ,
അദ്ദേഹം ഒരു മറുപടി പ്രസംഗത്തിൽ പറയുകയുണ്ടായി, ഞാനതൊന്നും കൊണ്ടുപോയിട്ടില്ല എന്ന്. നമുക്ക് അദ്ദേഹത്തിന്റെ മറുപടി പ്രസംഗം ഒന്ന് കേൾക്കാം.
തീർച്ചയായും.
ഇന്ന് കേരളത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നു, എല്ലാവരും പറഞ്ഞു ഞാൻ എല്ലാം പാലായിക്ക് കൊണ്ടുപോയെന്ന്. എന്നതാ ഞാൻ പാലായിക്ക് കൊണ്ടുപോയെ? എന്തോന്നാ ഞാൻ പാലായിക്ക് കൊണ്ടുപോയെ? പാലായിലെ മീനച്ചിലാറ് വഴി ഒരു കപ്പൽ വരണമെന്ന് ഞാൻ പറഞ്ഞ ഒരു ആക്ഷേപമാണോ? അതൊരു തെറ്റാണോ? പാലായിക്ക് ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം വേണമെന്ന് ഞാൻ പറഞ്ഞ ഒരു ആക്ഷേപമാണോ? അതൊരു തെറ്റാണോ? ഇന്ന് കേരളത്തിന്റെ ഏറ്റവും വലിയ സുരക്ഷാ ഭീഷണി എന്ന് പറയുന്നത് ശ്രീപത്മനാഭനും നിധിയും. അതിന് ഞാൻ പരിഹാരം കണ്ടത് മറ്റൊന്നുമല്ല, ശ്രീപത്മനാഭനെയും നിധിയെയും എടുത്ത് നേരെ പാലായിലേക്ക് കൊണ്ട് സ്ഥാപിക്കുക.
ഇത് പോരാട്ടം, നല്ലൊരു കൈയടി. Thank you.
Thank you, thank you.
Okay Saji.
പ്രിയമുള്ളവരെ, ഇപ്പോ നമ്മുടെ ലാലേട്ടന്റെ മനോഹരമായ ഒരു ഗാനരംഗം നാം ആസ്വദിച്ചു. അപ്പൊ നമുക്ക് മമ്മൂട്ടിയുടെ ഒരു വോയിസ് കേൾക്കാം. Thank you. പ്രിയമുള്ളവരെ, മമ്മൂട്ടി അദ്ദേഹത്തിന്റെ പഴയ കാലഘട്ടത്തിലെ കോട്ടയം കുഞ്ഞച്ചൻ എന്ന ചിത്രത്തിലെ ഡയലോഗുമായി നിങ്ങൾക്ക് മുന്നിലെത്തുകയാണ്. കോട്ടയം കുഞ്ഞച്ചൻ എന്ന ചിത്രത്തിലെ ഡയലോഗുമായി ശ്രീ മമ്മൂക്ക. ജോഷി എന്നെ ചതിച്ചാശാനെ, ജോഷി എന്നെ ചതിച്ചു. സിനിമാക്കാരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുതെന്ന് പലരും പറഞ്ഞിട്ട് ഞാൻ കേട്ടില്ല. ന്യൂഡൽഹിയുടെ സെല്ല് വെച്ചാ ഞാനും ജോഷിയും തമ്മിൽ അടുക്കുന്നേ. അന്ന് അദ്ദേഹം എനിക്കൊരു വാക്ക് തന്നു, മോഹൻലാലിനെ ഉദ്ഘാടനത്തിന് വിട്ടുതരാം. അവസാനം ജോഷി എന്നെ ചതിച്ചു, വഞ്ചിച്ചു. പക്ഷേ കുഞ്ഞച്ചൻ തോക്കുകയല്ല, കോട്ടയം കുഞ്ഞച്ചൻ തോക്കുകയല്ല. ആ
അടിപൊളി അടിപൊളി. ഇതിൽ നിന്ന് വേറെ വെറൈറ്റി ഉണ്ടോ?
പ്രിയമുള്ളവരെ, വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അദ്ദേഹം ബിഗ് ബി എന്ന ചിത്രത്തിലൂടെ, ഇതാ ബിഗ് ബി എന്ന ചിത്രത്തിലെ ഒരു ഡയലോഗുമായി നമ്മുടെ സ്വന്തം മമ്മൂക്ക. ഇവന്റെ ബാപ്പയെ ദുബായിലായിരുന്നു. ഒന്ന് കാണാൻ വന്ന് ഈ റോഡിൽ കിടന്ന ഞങ്ങളുടെ അമ്മ മേരി ജോൺ കുരിശിങ്കൽ മരിച്ചത്. നീയൊന്നും അറിയാതെ ഇവിടെ ഒരു പണിയും നടക്കുകയില്ലെന്നറിയാം. പറ, പണിയും കഴിഞ്ഞ് അടുത്ത വിമാനത്തിൽ ബാപ്പായ്ക്ക് ദുബായിക്ക് പോകേണ്ടതാ. വേഗം പറ. കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ. കോളനി എന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് വരെ പൊക്കിയിരിക്കും. അതാ ബിലാൽ. വരട്ടെ.
ഓക്കെ സജി, വീണ്ടും ഞാനൊരു താരത്തെ അനുകരിക്കുകയാണ്.
ഹലോ,
ഓക്കെ, ആ തിരമാല തീർന്നില്ലേ? അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചിയിലെ താരം ശ്രീ ഹരിശ്രീ അശോകൻ.
ഞാൻ ചപ്പാത്തി തിന്നാറില്ല, ചോറാണ് തിന്നണത്. അതാണ് കാനാ കാന എന്ന് പറഞ്ഞപ്പോ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത്. അതായത് രമണ, എനിക്ക് ചപ്പാത്തി നഗി നഗി ചോറാണ് കഴിക്കണത്. എന്താണെന്നറിയാൻ പറ്റില്ല. കൃഷ്ണായിട്ട് ഇറങ്ങണ്ട, പട്ടിയപ്പനായിട്ട് ഓടിക്കും. പാട്ട് പാടണ പാടല്ല. താഴമ്പൂമണമുള്ള തണുപ്പുള്ള രാത്രി തനിച്ചിരുത്തി ഉറക്കരുതേ സുപ്രഭാതോ.
thank you.
ആ വീട്ടിൽ സന്തോഷ്.
ഞാൻ വീണ്ടും TV നിന്ന് പോയിട്ടില്ല, TV തന്നെ നിൽക്കുകയാണ്, അവിടെ തന്നെ നിൽക്കുകയാണ്.
ഓക്കെ, പറഞ്ഞു TV. ആ
അടുത്തായിട്ട് സഞ്ചാരം എന്ന ചിത്രത്തിൽ, സഞ്ചാരം എന്ന പ്രോഗ്രാമിന്റെ വോയിസ് ഓവറാണ് അതിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാക്കിയത്.
പ്രോഗ്രാമിലെ അതെ അതെ,
ലോകരാജ്യങ്ങൾ ചുറ്റിക്കാണുക, അത് ജനങ്ങളെ കാണിച്ചു കൊടുക്കുക.
ആ
ഈ സഞ്ചാരം എന്ന പ്രോഗ്രാമിന്റെ വോയിസ് ഓവർ നിങ്ങൾക്കായിട്ട് ഞാൻ അവതരിപ്പിക്കുകയാണ്. മെസോപ്പൊട്ടാമിയൻ തലസ്ഥാനമായ ഉസ്ബെക്കിസ്ഥാനിലൂടെ ഞങ്ങൾ ക്യാമറയും തൂക്കി യാത്ര ചെയ്യുമ്പോൾ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ എന്നെ ഹഠാത് ആകർഷിച്ചു. ഞങ്ങളുടെ ഡ്രൈവറും ഗൈഡുമായിരുന്നു ഫ്രെഡി. ഫ്രെഡി ആള് രസികനായിരുന്നു. യാത്രയിലുടനീളം ഫ്രെഡി ഒരുപാട് തമാശകൾ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു. നാട്ടിൽ വന്ന് ഫ്രെഡി ഇംഗ്ലീഷിൽ പറഞ്ഞ തമാശകൾ കൂട്ടുകാരുമായി പങ്കുവച്ചപ്പോഴാണ് ഫ്രെഡി എന്റെ തള്ളയ്ക്ക് വിളിച്ച സത്യം എനിക്ക് ബോധ്യമായത്.
അടിപൊളി. വീണ്ടും സജി എന്തിലേക്കാണ് വരുന്നത്?
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രണയരംഗങ്ങളൊക്കെ അതിമനോഹരമായിട്ട് അഭിനയിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ പ്രേം നസീർ, നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ രണ്ട് വ്യത്യസ്ത ശബ്ദം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം, എങ്കിലും ആ വ്യത്യസ്തത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നല്ല പ്രോത്സാഹനം തരണം. ഓക്കെ. അപ്പൊ ഇദ്ദേഹം പാലാട്ട് കുഞ്ഞിക്കണ്ണൻ എന്ന സിനിമയിലെ ഇദ്ദേഹത്തിന്റെ ഒരു ഡയലോഗ്. ആ രാജകുമാരി, ഞാൻ അത്രയ്ക്ക് മടങ്ങാനൊന്നുമല്ല. ആ രാജകുമാരിയുടെ ഈ താമരപ്പൂ പോലെയുള്ള കൈകൾ എന്റെ ഈ ഉറുമി പിടിച്ച് തഴമ്പിച്ച കൈക്കുള്ളിൽ കിടന്ന് വിയർക്കും. ആയിരം ആയിരം സേവകരുള്ള ആ ശ്രീരംഗ മഹാരാജാവിന്റെ അന്തഃപുരത്തിൽ കയറി ആ രാജകുമാരിയോടൊത്ത് പട്ടുമെത്തയിൽ ശയിച്ച് ആ കെട്ടിപ്പിടിച്ച് ഉമ്മ തരും ഉമ്മ. പിന്നീട് ഇദ്ദേഹം കോമഡി സീനിലൊക്കെ വെള്ളി വീണോ? ഇല്ലല്ലേ? അപ്പോ കോമഡി സീനിലൊക്കെ അഭിനയിക്കുമ്പോ ഇദ്ദേഹത്തിന്റെ ശബ്ദത്തിനൊരു വ്യത്യാസമുണ്ട്. കോമഡി സീനില് പ്രേം നസീർ, ആയി തമ്പുരാനെ, ആയി ഞാനും ഇവനും കൂടെ അതുവഴി വന്നപ്പോ അവിടെ ഒരു പാമ്പിനെ കണ്ടു. അല്ലേടാ തോമ? ആണെന്ന് പറയടാ തോമ, അല്ലെങ്കിൽ തമ്പുരാൻ ആ വാളെടുത്ത് നമ്മുടെ തല ആ ടിഷാ ടിഷാ കൊയ്യുമട. ആണെന്ന് പറയടാ തോമ.
അടിപൊളി, രണ്ടുപടി എവിടെയാ വരുന്നത്. അപ്പൊ ഓക്കെ സന്തോഷ്.
അടുത്തായിട്ട് ഞാനൊരു താരത്തെ അവതരിപ്പിക്കുകയാണ്. മലയാള സിനിമയുടെ ഭാവ അഭിനയത്തിൽ ഏറ്റവും പ്രശസ്തനായ ശ്രീ ലാലു അലക്സ് ചേട്ടൻ.
ഓക്കെ,
പിറവത്തിന്റെ സ്വന്തം ലാലു അലക്സ്.
പേഴ്സണലായിട്ട് പറയാ, അല്ലെങ്കിൽ വേണ്ടി ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയാം. എടോ വർഗീസേ, അത് നമ്മുടെ പങ്ങുണ്ണനായുടെ പശുവല്ലേ? ആഞ്ഞൊരു പിടിപിടിച്ച 14 ലിറ്റർ പാല് വരെ കറക്കാം. ജേഴ്സിയാ. ഞാൻ പിറ്റാണടി മോളെ സോണ. പിന്നെ എന്തിനാടി എനിക്കിങ്ങനെ പാടാൻ തോന്നുന്നേ? ഞാനൊരു പാട്ട് പാടാം. ഒന്നാം മല കയറി പോകണ്ടേ, അവിടുന്ന് തലയും കുത്തി തലയും കുത്തി ചാടണ്ടേ.
ഓക്കെ, വീണ്ടും ഒരു ഫിഗറുമായി അഭിയെത്തുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ താജുദ്ദീൻ വടകര.
കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ.
Thank you. വീണ്ടും നമ്മുടെ മലയാളത്തിന്റെ ഒരു കറുത്ത മുത്തിനെ ഞാൻ അനുകരിക്കുകയാണ്, നമ്മുടെ പ്രിയപ്പെട്ട ശ്രീനിവാസൻ സാർ.
അമ്മാമേ, അമ്മാമേ, ഇവനിപ്പൊ പറഞ്ഞതിൽ കാര്യമായി എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. ദാസാ, എടാ ദാസാ, എടാ നിന്റെ ശമ്പനിന്ന് കിട്ടുന്ന ശമ്പളം മേടിച്ച് ഒരു നേരത്തെ ഷഡ്ഡി വാങ്ങിക്കാൻ പോലും തികയില്ല. എടാ ദാസാ, ഈയിടെയായിട്ട് നിന്റെ ശരീരത്തിനൊക്കെ ഭയങ്കര ക്ഷീണ മോനെ. ആഹാരമൊന്നും നീ ശരിക്കും കഴിക്കുന്നില്ല. നിനക്കിഷ്ടപ്പെട്ട മീനവേലുണ്ടാക്കിയിട്ടുണ്ട്. മീനവേല് ഭയങ്കര മനോഹരമായിരിക്കും. എല്ലാം നന്നായിട്ട് കഴിച്ചോണം കേട്ടോ. ചുവരുണ്ടെങ്കിൽ ചിത്രം വരയ്ക്കാൻ പറ്റൂ. ദാസാ, പപ്പടം വലുത് വേണോ അതോ ചെറുത് മതിയോ? നീ പറഞ്ഞ കമ്മീഷണർ കേൾക്കും. എന്നെക്കൂടെ അമേരിക്കയ്ക്ക് കൊണ്ടുപോ മോനെ.
അടുത്തായിട്ട് ഞാൻ അവതരിപ്പിക്കുന്നത് നമ്മുടെ സംവിധായകൻ ശ്രീ ലാൽ ജോസിന്റെ ശബ്ദമാണ്. ശ്രദ്ധിക്കുക, ശ്രീ ലാൽ ജോസ്.
അതായത് വളരെ ഗ്രഹാതുരത്വം ഉണർത്തുന്ന ഒരു ചിത്രമാണ് എൻ്റെ ക്ലാസ്മേറ്റ്സ് എന്ന ചിത്രം. ചിത്രത്തിന്റെ കഥ ജെയിംസ് പറഞ്ഞപ്പോൾ തന്നെ ചിത്രം 150 ദിവസം ഓടുമെന്ന് ഉറപ്പായിരുന്നു. ഏതായാലും എല്ലാവരും കാണാത്തവര് 150 രൂപ മുടക്കി ടിക്കറ്റ് എടുത്ത് പടം എല്ലാവരും കാണണം.
ഓക്കെ സജി.
പ്രിയമുള്ളവരെ, ഏഷ്യാനെറ്റ് വോഡഫോൺ കോമഡി സ്റ്റാർസിലെ ജഡ്ജിൻ പാനലിരിക്കുന്ന പ്രിയപ്പെട്ട ജഡ്ജസ്, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ഒരു ചേട്ടനാണ് ശ്രീ ടിനി ടോം. അദ്ദേഹത്തിന്റെ വോഡഫോൺ കോമഡി സ്റ്റാർസിലെ ഒരു ജഡ്ജ്മെന്റിലെ ഡയലോഗ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നല്ലൊരു സദ്യയാണ് വിളമ്പിയത്. നല്ല അവിയലുണ്ടായിരുന്നു, നല്ല സാമ്പാറുണ്ടായിരുന്നു. പക്ഷേ ഇലയുടെ അറ്റത്ത് കാക്കക്കാട്ടം വിളമ്പികളെ പോയി നിങ്ങളുടെ ഈ സദ്യ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ മഹാപ്രതിഭകളാണ്. Keep it up. ഈ കാർഷിക മേളയുടെ 2013 അനുബന്ധിച്ച് ഈ പരിപാടി വിജയകരമാക്കിയ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. നന്ദി, നമസ്കാരം.
ഓക്കെ, സന്തോഷം.
അടുത്തായിട്ട് ഞാൻ അവതരിപ്പിക്കുന്ന ഐഡിയ സ്റ്റാർ സിംഗർ എന്ന പ്രോഗ്രാമിലെ ഒരു ജഡ്ജ് ഉണ്ടായിരുന്നു, ചീഫ് ജഡ്ജ്. ഇപ്പോൾ അദ്ദേഹം ഇന്ത്യൻ വോയിസിലാണ്, മഴവിൽ മനോരമയിലാണ്. എങ്കിലും ആ ശരത് സാറിനെ ഞാൻ ഇവിടെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യുകയാണ്. ശ്രീ ശരത് സാർ. മോനെ സച്ചി, മോനെ സംഗതി മുഴുവൻ പ്രശ്നമായിരുന്നു കേട്ടോ, മോൻ ശ്രദ്ധിക്കണം കേട്ടോ. മോനെ സംഗീതം എന്ന് പറഞ്ഞാൽ ചുമ്മാ പാടിയാ പോരാ മോനെ, ശരിക്കും കഷ്ടപ്പെടാം, എന്നാലേ ഫ്ലാറ്റ് കിട്ടുള്ളൂ കേട്ടോ. മോൻ ശ്രദ്ധിക്കും മോനെ, മോനെ ഞാൻ 50 മാർക്ക് തന്നിരിക്കുന്നു കേട്ടോ.
ഓക്കെ, അവസാനമായിട്ട് നിങ്ങളുടെ അടുത്ത ഒരു പ്രിയപ്പെട്ട കലാകാരൻ, അദ്ദേഹത്തിൻ്റെ ശബ്ദം കൂടെ അനുകരിക്കുകയാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ജാഫർ ഇടുക്കി.
എടാ പൊക്ക അവളൊന്നും ആരാ നീ? എന്നാ നിന്റെ ഉദ്ദേശം? ഒറ്റ തൊഴി വെച്ചെന്നാ നീ അപ്പുറമേ കിടക്കും. ആരാടാ നീ? ഛേ പുല്ല്, എൻ്റെ നിഴലായിരുന്നോ? ഛേ, ഞാനിപ്പോ എൻ്റെ നിഴലിനെ തന്നെ കൊന്നേനെ. ഛേ പടച്ചോനെ, 50 പൈസ കിട്ടിയെന്നേ. ഇതോ വല്ല പാവപ്പെട്ടവനും കൊണ്ട് കൊടുത്താൽ അവൻ്റെ പുണ്യമൊക്കെ വാങ്ങിച്ചോ. അല്ലെങ്കിൽ വേണ്ട, 50 പൈസ ഈ പൈസ എനിക്ക് തന്നെ എടുക്കാമല്ലോ, കണക്ക് തെറ്റിയല്ലോ. ഓരഞ്ച് 5, ഈരഞ്ച് 10, മൂവഞ്ച് 15, ഓറഞ്ച് ഓറഞ്ചോ ഓരഞ്ച് 5. എടാ പൊക്ക അവിടെ നിന്ന് ആരാ നീ?